അപ്പോൾ അതെ, ഞങ്ങൾ തേണ്ട് ലണ്ടനിൽ നിന്നും ഫ്ലൈറ്റിന് വേണ്ടി വെയിറ്റ് ചെയ്യാണ്. ഓട്ടോയിലൊക്കെ കയറാൻ പോകുന്ന പോലെ ഫ്ലൈറ്റിൻ്റെ കീഴെ നിന്നിട്ട് അവർ റെഡി ആകാൻ വേണ്ടി വെയിറ്റ് ചെയ്യുന്നതാണ് ഈ കാണുന്നത് കേട്ടോ. ഈ ഒരു നല്ല കടും നീല കളറിലെ ഫ്ലൈറ്റിലേക്കാണ് ഞങ്ങൾ പിച്ച വെച്ച് കയറുന്നത് കണ്ടോ. ആദ്യമായിട്ടാണ് ഇതിങ്ങനൊരു യാത്ര ശരിക്കും പറയുവാണെങ്കിൽ. എന്തായാലും രസകരമായിരുന്നു എന്ന് തന്നെ പറയാം. ജസ്റ്റ് ഹാൻഡ് ക്യാരി മാത്രം മതിയല്ലോ, അടിപൊളിയല്ലേ പരിപാടികൾ. എന്തായാലും ഞങ്ങൾ ഇതാ എത്തിയിരിക്കുന്നു വത്തിക്കാനിൽ. ആദ്യം കാണാൻ പോയത് എങ്ങോട്ടാണെന്നറിയോ? Vatican museum. എൻ്റെ അമ്മോ, എന്താളുകളായിരുന്നറിയോ, ഒരു രക്ഷയില്ല. ഞങ്ങളെല്ലാം ഇങ്ങനെ പകർത്താൻ ശ്രമിക്കുകയാണ് കുടുംബസമേതം. ഞങ്ങൾ മൂന്ന് ഫാമിലി ഒരുമിച്ചാണ് പോയെന്ന് പറഞ്ഞായിരുന്നല്ലോ. അടിപൊളിയാണ്. നോക്കിക്കേ പുറകെ കാണുന്നത്. ആ എന്താ പറയണ്ടേ, ഞാൻ പതുക്കെ പതുക്കെ ഡീറ്റെയിൽ ആയിട്ടുള്ള വീഡിയോ തരാം കേട്ടോ. നിങ്ങളോർക്കും കുറേ ചട്ടിയും പൊട്ടിയും ഒക്കെയാണല്ലോ ഇവിടെ ഇരിക്കുന്നതെന്ന് കുടങ്ങളൊക്കെ കണ്ടിട്ട്. പക്ഷേ എൻ്റെ പൊന്നു മക്കളെ ഞെട്ടിപ്പോവും. ഞാൻ തന്നെ അതെല്ലാം കണ്ടായത് ഏത് വർഷത്തെയാണെന്ന് കണ്ട് കണ്ണ് തന്നെ തള്ളി പുറത്തോട്ട് വന്നെന്ന് പറയാം കേട്ടോ. അഞ്ഞൂറ്റി നാൽപ്പത് ബി സി നോക്കിക്കേ, ബിഫോർ ക്രൈസ്റ്റ് ഉള്ള ഐറ്റംസ് ആണ് ഈ ഇരിക്കുന്നത്, പുത്തൻ പോലെ. ശരിക്കും പറയുകയാണെങ്കിൽ ഇത്രയും ഭംഗിയുള്ള പാത്രങ്ങളൊന്നും ഇപ്പം നമുക്ക് കിട്ടത്തില്ലല്ലോ. ഇതെല്ലാം ഹാൻഡ് പെയിന്റഡ് ആണെന്ന് എനിക്ക് തോന്നുന്നു. അതുപോലെ കൊത്തുപണിയൊക്കെ ഇതിൽ കാണുന്നുണ്ട് കേട്ടോ, ഒരു രക്ഷയില്ല. ഒരുപാട് തരത്തിലെ ഇതുപോലുള്ള പാത്രങ്ങളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. ഞാൻ ഓർത്ത് ഇതാരാണ് പുതിയ സോസ്പാനൊക്കെ വിൽക്കാൻ പറ്റിയേക്കുന്നതെന്ന്. പക്ഷേ പിന്നെയല്ലേ കാര്യങ്ങൾ മനസ്സിലായത്. എൻ്റെ കണ്ണ് തന്നെ പുറത്തോട്ട് തള്ളി വരുന്ന കണ്ടോ. ഇതിൻ്റെയൊക്കെ ഡീറ്റെയിൽ ആയിട്ടുള്ള വീഡിയോ തീർച്ചയായിട്ടും നമ്മുടെ Rani's Salt and Pepper എന്ന നമ്മുടെ യൂട്യൂബ് ചാനലുണ്ടാകും. അതുപോലെ ചെറിയ ചെറിയ ക്ലിപ്പുകൾ തീർച്ചയായിട്ടും നിങ്ങളിലേക്ക് എത്തിക്കുന്നതായിരിക്കും. അടിപൊളിയാണ്, ഞങ്ങൾ എൻജോയ് ചെയ്തുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അടുത്ത റീൽസും അതുപോലെ തന്നെ വീഡിയോസൊക്കെ ആയിട്ട് ഞാൻ ഉടൻ തന്നെ വരുന്നുണ്ട്. അപ്പോൾ ഈ വീഡിയോ കാണുന്നവർ തീർച്ചയായിട്ടും ഒന്ന് ഫോളോ ചെയ്യാൻ മറക്കരുത്. നമുക്ക് വീണ്ടും കാണാം. Thank you, bye.